പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം അല്ലെ ആ ടോപ്പിക്, നിങ്ങളിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ടോ? അതെ, നമ്മൾ ഓരോരുത്തരും മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതെന്നോ ലഭിക്കും എന്ന് പ്രതീക്ഷിച്ച് ഓരോ ദിവസവും തള്ളി നിൽക്കുകയാണ്. മാറ്റം, ട്രാൻസ്ഫർമേഷൻ, അത് അനിവാര്യമാണ്. നമ്മൾ വേണ്ട എന്ന് വിചാരിച്ചാലും നമ്മളിൽ മാറ്റം സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ ബുദ്ധിപൂർവ്വം എങ്ങനെയുള്ള മാറ്റമാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടതെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള ചെയ്ത ചില ചെയ്തികൾ നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായാൽ തീർച്ചയായിട്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മാറ്റത്തിലേക്ക്, അഭിവൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അതിന് കുറുക്ക് വഴികളൊന്നും ഇല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്തേ പറ്റൂ. അതിനാദ്യം അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറിവ് നേടുക. അത് പ്രാക്ടിക്കലി നമ്മുടെ ജീവിതത്തിൽ കുറേശ്ശെ കുറേശ്ശെയായി അനുവർത്തിച്ചുകൊണ്ട് മാറ്റം പ്രതീക്ഷിക്കുക. ഈ ഫാസ്റ്റ് യുഗത്തിൽ, സ്പീഡ് യുഗത്തിൽ നമുക്ക് പലതും സ്വയം ചെയ്യാൻ പറ്റാത്തത് കാരണം മറ്റുള്ളവരിലേക്ക് ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. എനിക്ക് വേണ്ടി ഇത് ചെയ്തതാണ്, എന്ത് വേണം ഞാൻ തരാം, അല്ലെ എന്നെ ഒന്ന് സഹായിക്കൂ, ഇങ്ങനെ മറ്റു പലരുടെയും പുറകെ യാചിച്ചോ അല്ലെങ്കിൽ നിങ്ങൾ സമയം കളഞ്ഞോ ധനം കളഞ്ഞോ പോകുന്നതിലും നല്ലത് അവനവന് വേണ്ടി അവനവൻ ചെയ്യുക. അത് നമുക്കറിയാൻ പാടില്ലാത്തതാണ് പലപ്പോഴും നമുക്ക് ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളിലേക്ക് പോകുന്നതും മറ്റു പലരും നമ്മളെ വഞ്ചിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്യും, പിന്നീട് വിഷമിച്ച് നടക്കുകയും കൂടിയാണ്. അതുകൊണ്ട് നിങ്ങളൊരു മാറ്റം ആഗ്രഹിക്കുന്നുവെങ്കിൽ ചില പ്രത്യേക കാര്യങ്ങൾ അറിയുക, തിരിച്ചറിവോടുകൂടി ചിലത് ചെയ്യുക. നിങ്ങൾക്കൊരു വയറ്റുവേദന ഉണ്ടെങ്കിൽ മറ്റൊരാൾ ഗുളിക കഴിച്ചാൽ മാറുമോ? അല്ല നിങ്ങൾക്ക് വേണ്ടി അവർ മരുന്ന് കഴിച്ചോളാം എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും നിങ്ങളുടെ ഇത് പൈസയൊക്കെ മേടിച്ചുകൊണ്ട് മരുന്ന് ഇങ്ങനെ കഴിക്കുന്നുണ്ട് എന്നൊക്കെ കാട്ടി തന്നാലൊന്നും നിങ്ങളുടെ വയറ്റുവേദന മാറില്ല. അത് നിങ്ങൾ തന്നെ മെഡിസിൻ പോയി വാങ്ങി നിങ്ങൾ തന്നെ കഴിക്കണം, ഇച്ചിരി മെനക്കേട് ഉണ്ടാകണം. അപ്പം ഇത്തരത്തിൽ നമ്മളറിയുക, നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നത് രണ്ട് ഘടകങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്. ശരീരവും മനസ്സും, സ്ഥൂലവും സൂക്ഷ്മവുമായിട്ടുള്ളതാണ്. സ്ഥൂലം നമുക്ക് കാണാൻ പറ്റുന്ന ശരീരം, സൂക്ഷ്മം അതിനകത്തുള്ള അതിശക്തമായ ഒരു Energy സോഴ്സാണ്. ദേഹവും ദേഹി എന്ന് പറയും. ഇത് ദേഹമാണ്, ദേഹത്തിനുള്ളിൽ ഒരു ദേഹി ഇരിക്കുന്നു. അപ്പം ശക്തി എന്ന് പറയുന്നത് ദേഹിക്കാണ്, ആ പവറിനാണ്. ഇതിന് രണ്ടിനും പരിപാലനം നമ്മൾ തന്നെ കൊടുത്തേ പറ്റൂ. ഇതില്ലെങ്കിൽ, ശരീരത്തിന് പരിപാലനം കൊടുത്തില്ലെങ്കിൽ ചലിപ്പിക്കാതിരിക്കുമ്പോഴാണ് അറ്റ കൈക്ക് ലാസ്റ്റ് ഒരു നിവൃത്തിയില്ലാതെ രോഗമൊക്കെ പിടിച്ച് കൈയും കാലും ചലിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരുമ്പം ഫിസിയോതെറാപ്പിസ്റ്റ് വന്ന് നമ്മുടെ കൈ ഇങ്ങനെ പൊക്കിയും താത്തും, കാല് പൊക്കിയും താത്തും, കുറച്ച് ദിവസം അവർ ഹെൽപ്പ് ചെയ്യും, പറയും നിങ്ങൾ തന്നെ ചെയ്തോളാൻ പറയും. എന്നാൽ പിന്നെ നമ്മൾ തന്നെ അത് മനസ്സിലാക്കി ശാസ്ത്രീയ മനസ്സിലാക്കി ചെയ്താൽ പോരെ ആദ്യം മുതൽ, അതിലേക്കൊക്കെ പോകാതെ.
നിങ്ങൾക്ക് മനസ്സിനെ പറ്റി വ്യക്തമായ ഐഡിയ ഇല്ലെന്നുണ്ടെങ്കിൽ അതിന് പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഓടി പോവാണ് പലയിടത്തേക്കും. ഇതെന്താണ് എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ മാർഗം? നമ്മുടെ ഏത് പ്രശ്നങ്ങളും പരിഹരിക്കാൻ നമ്മൾ പുറത്തേക്ക് ഓടാൻ കാരണം നമ്മളെപ്പറ്റി നമുക്കറിയാത്തത് കൊണ്ടല്ലേ. അപ്പം നിങ്ങളെപ്പറ്റി നിങ്ങൾ തന്നെ അറിഞ്ഞ് ചെയ്യുക, അത് മാത്രമേ ശാശ്വതമായ പരിഹാരമുള്ളൂ. അതിന് പ്രാക്ടീസ് നേടിയേ പറ്റൂ. സോ നമ്മുടെ ഭൂമിയിലെ ജീവിതം പറഞ്ഞു, ശരീരവും മനസ്സും ചേർന്നതാണ്. ശരീരത്തിന് വേണ്ട എന്താ? എപ്പോഴും ചലനാത്മകമാണ് ശരീരം. നമ്മൾ ഉറങ്ങുന്ന സമയത്തും വിശ്രമിക്കുന്ന സമയത്തും നമ്മളെപ്പറ്റി പോലും നമ്മൾ ശ്രദ്ധിക്കാത്ത സമയത്തും ആന്തരികമായിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം സദാ ചലിച്ചുകൊണ്ടായിരിക്കും. ഹൈ സ്പീഡിൽ, സൂപ്പർസോണിക് സ്പീഡിലാണ് ഓരോ നമ്മുടെ രക്തചംക്രമണ വ്യവസ്ഥയും പോകുന്നത്. ഹാർട്ടും കിഡ്നി ലിവറും ഒക്കെ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വധർമ്മം അത് അതിൻ്റേതായ രീതിയിൽ ഓരോ ഓർഗൻസും നയിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളിത് വല്ലതും അറിയുന്നുണ്ടോ? നമ്മൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു. രാവിലെ എഴുന്നേറ്റ് പറയും, ആ നല്ല സുഖം ഉറക്കമായിരുന്നു, ഹായ്. അല്ലെങ്കിൽ പറയും, ഓ ഇന്നലെ എനിക്ക് ഉറക്കം കിട്ടിയില്ല, ഇടയ്ക്കൊക്കെ ഉറങ്ങി. നിങ്ങൾ ശ്രദ്ധിക്കാൻ സമയത്ത് നിങ്ങളെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ ശ്വാസോച്ഛ്വാസ പ്രക്രിയകൾ നിയന്ത്രിക്കുന്നു. ശരീരം ആസകലമുള്ള ലക്ഷോപലക്ഷം പ്രവർത്തനങ്ങളെ ക്രോഡീകരിച്ച് ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഈ ദേഹം ഈ ചലിപ്പിക്കുന്ന ശക്തി വേറെ ഇരിക്കുന്നു. അപ്പൊ ചലിക്കുന്ന ഒരു വസ്തുവിനെ നമുക്ക് ആരോഗ്യത്തോടെ ദീർഘനാൾ നിർത്തണമെങ്കിൽ ആ ചലനത്തിനനുസരിച്ച് സപ്പോർട്ട് കൊടുക്കുമ്പോൾ മാത്രമേ നല്ല ശക്തിയായിട്ട് ചലിച്ച് ആക്റ്റീവായിട്ട് നിൽക്കുള്ളൂ ബോഡി. ഈ ദേഹം പരമാവധി ആരോഗ്യം നിൽക്കണമെങ്കിൽ ഇതിൻ്റെ സ്ഥായി ഭാവം, നാച്ചുറൽ നേച്ചർ ചലനമാണെങ്കിൽ എല്ലാ ദിവസവും കുറേ സമയം ചില വ്യായാമങ്ങൾ സപ്പോർട്ടീവായിട്ട് നമ്മൾ കൊടുക്കണം. ഇത് സ്റ്റക്കായിട്ടിരിക്കുന്നിടത്തോളം കാലം ഭാവിയിൽ നിങ്ങൾ കൂടുതൽ കൂടുതൽ തുരുമ്പെടുത്ത് പോകുന്നു. ഏത് ഉപകരണവും ഉപയോഗിച്ചില്ല തുരുമ്പെടുത്ത് പോകുന്നു. അതിനെന്താ വേണ്ടത്? എല്ലാ ദിവസവും രാവിലെ നിങ്ങൾ തീരുമാനിക്കുക, 1 മണിക്കൂർ അല്ലെങ്കിൽ 40 മിനിറ്റെങ്കിലും. ഇപ്പം സ്പീഡ് യുഗമാണ്, അവർക്ക് സമയമില്ല എന്നാണ് പറയുന്നത്. ഒരു ജോലി ഇല്ലാത്തവരും പറയും സമയമില്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടി 24 മണിക്കൂർ ദൈവം നമുക്ക് അനുവദിച്ചു തന്നിട്ടുണ്ട്. ഒരു 40 മിനിറ്റെങ്കിലും നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ അവയവങ്ങളും ചലിപ്പിക്കാൻ. ദിവസവും അങ്ങോട്ടും ഇങ്ങോട്ടും അടുക്കളയ്ക്കകത്ത് നടക്കുന്നതും വീട്ടിൽ നടക്കുന്ന ഒരു ചലനമല്ല. അതിനുവേണ്ടി മാത്രം എക്സ്ക്ലൂസീവ്ലി എല്ലാം വളരെ ഫ്രീ ആയിട്ട് നിന്നുകൊണ്ട് ഒന്ന് ഫുൾ ബോഡിക്ക് ഒരു വ്യായാമം കിട്ടാനായിട്ട് നല്ലോണം നടക്കാവുന്ന രീതിയിലുള്ള നടപ്പ്. മനുഷ്യൻ ഇരുകാലിയാണ്. ഇരുകാലി മൃഗങ്ങളാണെങ്കിൽ രണ്ട് കാലം നിന്നുകൊണ്ട് തന്നെ നടക്കുക. ഓടാൻ പറ്റുന്നവരാണ് അല്പം ഒന്ന് ഓടുക, അല്ലെ സ്പീഡിൽ നടക്കുക, മോഡറേറ്റീവ് വാക്ക്. നടന്ന് വരുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, ശരീരത്തിൽ അല്പം ഒരു വിയർപ്പ് പിടിക്കണം, സെറ്റിങ് വരണം. അങ്ങനെ വെറ്റായ ശേഷം അതുവരെ നടക്കണം. അതിനൊരു മിക്കവാറും ഒരു 20 മിനിറ്റ് 30 മിനിറ്റൊക്കെ കൈ വീശി നടന്നാൽ സ്വല്പം വെറ്റ് നമുക്ക് അനുഭവപ്പെടും. ഇനിയും അല്പം വിയർപ്പ് വരാൻ എന്ത് ചെയ്യണം? ചിലർക്ക് വിയർപ്പിൻ്റെ അസുഖം കൂടുതലുണ്ടാവും പണിയെടുക്കാതിരിക്കുന്നത്. അപ്പം സ്വല്പം ചൂടുവെള്ളം കുടിക്കുക, എന്നിട്ട് നടക്കുക. അപ്പം അകത്തുള്ള കണ്ടാമിനേഷനൊക്കെ, രക്തത്തിലുള്ള മാലിന്യമൊക്കെ പോകണമെങ്കിൽ പുറമേ ഉള്ളതിന് നമുക്ക് സോപ്പൊക്കെ ഇട്ട് തേച്ച് കുളിച്ച് കളയാം, അകത്തുള്ളതിന് വിയർത്ത് തന്നെ കളയണം. ഇപ്പം രാവിലെ സ്വല്പം ഒന്ന് നടക്കുക, ഒരു ചലനം കൊടുക്കുക, then ഇരിക്കുകയും പൊങ്ങുകയും സൈഡിലോട്ട് ചെരിയുകയും ഏതായാലും 8ഓ 10ഓ പോസ്റ്റർ നിങ്ങളുടേതായ രീതിയിൽ കംഫർട്ടായിട്ട് ഡിസൈൻ ചെയ്തെടുത്ത് അത് ചെയ്യുക. ശരീരത്തിന് അതാ വേണ്ടത്. അപ്പം മൂവ്മെന്റ് വേണം. പിന്നെ സാധാരണ ഫുഡ്, എല്ലാ ദിവസവുമുള്ള ഫുഡ് എന്താണോ അത് കൃത്യസമയത്ത് കഴിക്കുക. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടുമുള്ള സമീകൃതമായ. പിന്നെ അടുത്തെന്താണ്? ന്യൂട്രിയൻ ഫുഡ് കഴിക്കുക എന്നുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ചില വൈറ്റമിൻസ് അടങ്ങിയിട്ടുള്ള ശ്രദ്ധിച്ച് ഓരോ വൈറ്റമിൻ്റെയും കുറവുകൾ പരിഹരിക്കാനായിട്ട് അത് ആഡ് ചെയ്യുക. ഈ മൂന്ന് കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരം എന്തായി മാറുന്നു? നല്ല ആരോഗ്യമുള്ളതായിട്ട് മാറ്റം ഇപ്പോൾ ഉള്ളതിലുണ്ടാകുന്നു. ഏത് അസുഖങ്ങൾ നിലവിലുണ്ടെങ്കിലും അതും കുറവുണ്ടാകുന്നു. മറ്റൊന്ന്, വലിയ വലിയ അസുഖങ്ങൾ വരാതിരിക്കുകയും ചെയ്യുന്നു രോഗങ്ങൾ. ഇത് ശരീരത്തിന്. അപ്പോൾ ശരീരം കൊണ്ട് മാത്രമായില്ലല്ലേ, മനസ്സല്ലേ നമുക്കെല്ലാം നേടിത്തരുന്നത്. മനസ്സിന് ഈ മൂന്ന് കാര്യങ്ങൾ വേണം. എന്ത്? വ്യായാമം വേണം. ശരീരത്തിന് എന്താണോ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് മനസ്സിൻ്റെ വ്യായാമം. കാരണം ശരീരം ചലനാത്മകമാണ്, മനസ്സിൻ്റെ സ്ഥായി ഭാവം നാച്ചുറൽ നേച്ചർ ശാന്തിയാണ്. അതുകൊണ്ട് പീസായിരിക്കുക, വളരെ ശാന്തമായ ഏകാഗ്രമായിട്ട് ഒന്നുകിൽ പ്രാണനിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ട് പ്രാണായാമം ചെയ്യുക, അല്ലെങ്കിൽ നമുക്കെന്ത് വേണം? Yoga, meditation best tool, gold പോലെയാണ്, സ്വർണം പോലെ മൂല്യമുള്ളതാണ്. എല്ലാ ചിന്തകളെയും കഴിവതും ഒഴിവാക്കി നിർത്താനായിട്ട് ഏതെങ്കിലും ഒരു ഏകചിന്തയിലേക്ക്, നമ്മൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് കുറേ സമയം വെറുതെ ഇരിക്കുക. ഈ ചലിപ്പിക്കുന്നതിലും പാടാണ് വെറുതെ ഇരിക്കാൻ. പലരും മെഡിറ്റേഷൻ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് അകത്ത് ഇങ്ങനെ തീച്ചോളകൾ വെച്ചുകൊണ്ടാണ്. അതിന് പ്രത്യേകമായ രീതിയിൽ തന്നെ തയ്യാറെടുപ്പുകൾ ചെയ്തുകൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള മെഡിറ്റേഷൻ പോസ്റ്റർ അത് കൊടുക്കുമ്പോൾ മനസ്സിന് വ്യായാമമാണ്. ഇനി മനസ്സിൻ്റെ ന്യൂട്രി ഫുഡ് എന്താ? ശരീരത്തിൽ എന്ന് പറഞ്ഞ പോലെ സാധാരണ ഫുഡ് കൊടുക്കണം ഫസ്റ്റ്. അതെന്താണ്? പുതിയ ചില അറിവുകൾ എല്ലാ ദിവസവും അക്വയർ ചെയ്യണം. അതിനിപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടാകും. അത്യാവശ്യത്തിനുള്ളത് മാത്രം നമുക്ക് ഡൈജസ്റ്റ് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ അതിൽ നിന്നെടുത്ത് ഒന്ന് എഴുതി വെക്കുക. ദിവസം ഭക്ഷണം കൊടുക്കുന്ന പോലെ ബ്രേക്ക്ഫാസ്റ്റ്, മനസ്സിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് അത് കൊടുക്കാൻ സാധിക്കണം. ഒപ്പം നമ്മുടെ മനസ്സിൻ്റെ ന്യൂട്രിയൻ ഫുഡായിട്ടുള്ള who am I, ആരാണ് ഞാൻ എന്നുള്ള സ്പിരിച്വൽ പോർഷൻ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് വേണ്ടി, അത് അറിവിൽ നിന്നും തിരിച്ചറിവാണ് സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള ചില കാര്യങ്ങളിലൂടെ മനസ്സിനെ ചെയ്യുമ്പോൾ സ്പിരിച്വൽ ആക്ടിവിറ്റീസ്, നമ്മളിവിടെ ശാസ്ത്രീയമായിട്ടുള്ള പല കാര്യങ്ങളാണ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത് ശരിയായ ഒരു റിയലൈസേഷനിലൂടെ. അങ്ങനെ സ്പിരിച്വൽ പോർഷന് അതിനുവേണ്ടി കുറേ സമയം മാറ്റിവെക്കുക. അപ്പം ഈ പറയുന്ന മൂന്ന് കാര്യങ്ങൾ മനസ്സിനും വേണം, ശരീരത്തിനും മൂന്ന് കാര്യങ്ങൾ. ഇത് രണ്ടും സന്തുലിതാവസ്ഥയിൽ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുമ്പോഴാണ് നിങ്ങൾ പൂർണ്ണ ആരോഗ്യമുള്ള, അല്ലെങ്കിൽ നിങ്ങളൊരു മാറ്റം എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷൻ പ്രതീക്ഷിക്കാൻ പറ്റും. ഇനി ഇത് ചെയ്തില്ലെങ്കിൽ മറ്റു പല രീതിയിൽ നമ്മളെ കൊണ്ട് നിങ്ങൾ പരിഹാരം തേടി പോകുന്നിടത്തൊക്കെ ചെയ്യിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത് മനസ്സിലാക്കുക.
അപ്പൊ ഇത് ഡേ ടു ഡേ ലൈഫിൽ പലരും ചോദിക്കുന്നത് എത്ര നാൾ ചെയ്യണമെന്ന്. നിങ്ങൾ എത്ര നാൾ സന്തോഷത്തോടെ ആരോഗ്യത്തോടെ അഭിവൃദ്ധിയോടെ ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കുന്നോ, അല്ല ആഗ്രഹമുണ്ടോ, അത്രയും നാൾ ഇത് പ്രൊപ്പോർഷനായിട്ട് തുടർന്നേ പറ്റുള്ളൂ. ഇനി ഏതെങ്കിലും ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുടങ്ങിപ്പോയാലും അവിടെ കൊണ്ട് നിർത്തണ്ട, അതിനടുത്ത ദിവസം തുടങ്ങാം. ജീവിതത്തിന്റെ ശൈലിയുടെ ഭാഗമാക്കി മാറ്റുക. ഒരു കാര്യം ആലോചിക്കുക, നിങ്ങളിവിടെ ആരോഗ്യത്തോടെ അഭിവൃദ്ധിയോടെ ജീവിച്ചിരുന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കും പ്രകാശം പരത്താൻ സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് അവനവനെ അറിയുക ഫസ്റ്റ്, then അതിനെ കുറേശ്ശെ കുറേശ്ശെ മാറ്റിയെടുക്കുക. അല്ലാതെ മറ്റുള്ള പുറത്തേക്ക് നോക്കി സാഹചര്യത്തെ നോക്കി പരാതിപ്പെട്ടിട്ടോ വേവലാതിപ്പെട്ടോ ഒരു കാര്യവും ഇല്ലെന്നുള്ളതാണ്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.